കാലൊടിഞ്ഞൊരാനയ്ക്ക് വയ്പ് കാൽ വച്ച് നിൽക്കുന്ന വീഡിയോ ദൃശ്യങ്ങളാണിത്. രാജ്യമേതാണെന്ന് കൃത്യമായി അറിയില്ലെങ്കിലും ഇതുപോലുള്ള മനുഷ്യത്വപരമായ കാര്യങ്ങൾ കാണുമ്പോൾ വളരെയധികം സന്തോഷം തോന്നുന്നു. പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഒറ്റപ്പെട്ടതും പരിക്കേറ്റതുമായ ആനകളെ വനം വകുപ്പിന് ലഭിക്കുമ്പോൾ വളർത്തിയാൽ അതൊരു ബാധ്യത ആകുമോ എന്നാലോചിച്ച് അതിന് താൽക്കാലിക ചികിത്സ നൽകി കാട്ടിൽ വിട്ട ശേഷം പിന്നീട് ഗുരുതരമായ അവസ്ഥയിൽ പിടികൂടി ചികിത്സ നൽകി ഫലപ്രദമാകാതെ ആന ചെരിയുന്ന സംഭവങ്ങൾ നമ്മൾ പലവട്ടം കണ്ടിട്ടുള്ളതാണ്. ആനകളെ വളർത്തുന്നതിൽ മറ്റേത് രാജ്യത്തെക്കാളും പരിചയസമ്പത്തുള്ളവരാണ് നമ്മൾ ഇന്ത്യക്കാർ. എന്നാൽ പലപ്പോഴും ആനകൾക്ക് സംഭവിക്കുന്ന അസുഖങ്ങൾക്ക് ഫലപ്രദമായ ചികിത്സ നൽകുവാൻ നമുക്ക് കഴിയാതെ വരുന്നു. ഇനിയെങ്കിലും ഇക്കാര്യങ്ങളിൽ നമ്മൾ മറ്റുള്ള രാജ്യങ്ങളെ മാതൃകയാക്കണം. ചിത്രത്തിൽ കാണുന്ന ആനയെപ്പോലെ കാലൊടിഞ്ഞതായിരുന്നു ഗുരുവായൂർ ദേവസ്വത്തിലെ മുകുന്ദൻ ആനയും. വർഷങ്ങളോളം ആ ആന സുഖമില്ലാത്ത കാലുകൊണ്ട് ബുദ്ധിമുട്ടിയാണ് നടന്നിരുന്നത്. ഇനിയെങ്കിലും ആന പരിപാലനത്തിൽ കൂടുതൽ മാറ്റങ്ങൾ നമ്മുടെ കേരളത്തിൽ വരേണ്ടത് അത്യാവശ്യമായിരിക്കുന്നു.